രമേശ് എന്തോ തെരഞ്ഞെടുപ്പിൽ നിൽക്കാൻ പോകണോ അങ്ങനെയൊക്കെ പറഞ്ഞ പാലക്കാട്ട് സ്ഥാനാർത്ഥിയാണെന്നോ?
ഇതൊക്കെ തന്നെയാണ് പ്രശ്നം. ഞാൻ രാവിലെ ബോംബെ നിൽക്കുക, ബോംബെ നിന്ന് കയറുമ്പം ഒരു പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ആ
ഇവിടെ വന്ന് ഇറങ്ങിയപ്പോൾ ഫോണോട് ഫോൺ.
ഫോൺ വയറാവള്ളി ബൾബായിട്ട് ചാനലേര് വന്നില്ലേ?
അപ്പോഴത്തേക്ക് ഇങ്ങനൊരു എല്ലാം വന്നു.
24 ഉൾപ്പെടെ.
ആ വന്നു. ഞാൻ പറഞ്ഞില്ല, അത് അന്തരീക്ഷത്തിൽ നിന്ന് വന്ന ഇതുപോലെ വന്നതാ, ഞാൻ പറഞ്ഞിട്ടില്ല.
ആ നിൽക്കുന്നില്ല, ഇല്ല.
പിന്നെ എൻ്റെ ജന്മനാട് പാലക്കാടാണ്.
ആ ആ
ഞാൻ പാലക്കാട് കുഴൽമന്ദം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ജനിച്ചത്.
കുഴൽമന്താണ്.
അതെ, എൻ്റെ അമ്മയുടെ വീട് അവിടെയാണ്.
ആ ആ
ഇടയ്ക്ക് പോലൊക്കെ ഉണ്ട്.
ആ
അപ്പം അതും കൂടെ കൊണ്ടൊക്കെ ആൾക്കാരെ ഉദ്ദേശിച്ചെടുത്തതായിരിക്കും.
അത് എനിക്കൊന്ന് ഇത് രമേശ് പുറത്തുവിട്ട വാർത്തയല്ലല്ലോ, ഒരു പബ്ലിക് പ്രഷർ വരട്ടെന്ന് വിചാരിച്ച് ramesh pisharody ജയിപ്പിച്ചേ പറ്റൂ.
ഒരിക്കലുമല്ല. അല്ല, എനിക്ക് അങ്ങനെ ഒരു ഉദ്ദേശമില്ലല്ലോ. ഇല്ല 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 ഇല്ല, എനിക്ക് അങ്ങനെ ഒരു ഉദ്ദേശമില്ലല്ലോ.
അല്ല, ചിലപ്പോഴെങ്ങാണ് ഈ ഇടയ്ക്ക് ഒരു തമാശ ഉണ്ടായി.
ആ
അത് നമ്മൾ പുറത്ത് പറയണ്ടെന്ന് വിചാരിച്ചാൽ ഈ കാര്യത്തിലങ്ങ് പറയാം.
പറയൂ.
നമ്മുടെ സംസ്ഥാനത്തെ ഒരു ഒരു മന്ത്രിയെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ സ്ഥാനത്തും അസ്ഥാനത്തും വിമർശിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു.
ആ ആ
അപ്പോൾ ഞാൻ അദ്ദേഹത്തെ ഫോൺ ചെയ്തു. ഞാൻ പറഞ്ഞു, ഞങ്ങളെപ്പോലുള്ള ആളുകളൊക്കെ തന്നെ ഇങ്ങനെ സംസ്ഥാനത്തൊരു മന്ത്രിയാവണമെന്ന് ആഗ്രഹിക്കുന്നതാണ്, നിങ്ങളെപ്പോലുള്ളവരിട്ട് ഇങ്ങനെ ഞങ്ങളെ നാറ്റിച്ചാലേ ഞങ്ങൾക്കൊന്നും ഒരു കഴിവില്ലെന്ന് തോന്നും, അതുകൊണ്ട് നിങ്ങളിത് കുറയ്ക്കണമെന്ന് പറഞ്ഞു.
ആ പറഞ്ഞു. എന്നിട്ട്
പുള്ളി എന്നോട് ചോദിച്ചു, സീരിയസ് ആയിട്ട് പറയുകയാണോ?
അതാ പറയുന്നത്, വിമർശനം സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല.
അപ്പോൾ നമുക്ക് പേര് പറയാൻ പറ്റത്തില്ല, എന്നാലും അത് ഊഹിച്ചെടുത്ത് കാണുമല്ലോ, ഏകദേശം മനസ്സിലായല്ലോ.
ആ ആ എനിക്ക് മനസ്സിലായി എന്തിനാ പേര് പറയുന്നത്.
അപ്പോൾ പ്രേക്ഷകർക്ക് മനസ്സിലായി കാണും.
ആ
ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒരു 7 തവണ വിമർശിക്കണമെന്നും ഒരു തവണ വിമർശിച്ചാൽ മതി എന്ന് പുള്ളി പക്ഷേ എഗ്രി ചെയ്തു.
ആ എഗ്രി ചെയ്യുന്ന വലിയ അത്ഭുതാ.
ഇനി
ആ
അത് പുള്ളിക്കാർ ഭയങ്കര സ്ട്രോങ് ആണ്, ഒരു രക്ഷയില്ല. ഈ അടുത്തിടയ്ക്കായിട്ട് പുള്ളി കുറച്ച് കത്തി കയറുന്ന ഒരു രീതിയാന്ന് തോന്നുന്നു.
ആ
അപ്പോൾ എന്തായാലും നമുക്കിത് ബ്രേക്കിംഗ് ന്യൂസ് ആക്കാമല്ലോ.
എന്ത് ഇപ്പോഴില്ല?
ramesh pisharody മത്സരത്തിനില്ല, ഉറപ്പാണല്ലോ.
ഇല്ല ഇല്ല
നാളെ ബ്രേക്കിംഗ് ന്യൂസ് അടിച്ചിട്ട് പിറ്റേന്ന് മാറ്റേണ്ടി വരരുത് എനിക്ക്.
ഇല്ലെന്ന് ഇല്ല, ഞാനല്ലേ പറയുന്നത്, ഞാൻ പറഞ്ഞിട്ടുമില്ലല്ലോ ഇത്.
അല്ല, അവസാനം കുഴൽമന്ദത്തെ ജനങ്ങളെല്ലാം കൂടെ സമ്മർദ്ദം ചെലുത്തിയപ്പോൾ ഞാൻ ആ വഴിക്കങ്ങ് പോയിന്ന് പറയരുത്.
ഇല്ലില്ല, വേറെ ആൾക്കാർ പറയുന്നതിനിപ്പോ നമ്മൾ ഉത്തരം പറയേണ്ട അവസ്ഥയാ.
ഈ ട്രോളന്മാരെന്തായാലും ഇത് തീർച്ചയായിട്ടും എടുത്ത് അലക്കും അല്ലേ?
ആ ശല്യമില്ല, ഭയങ്കര രസമല്ലേ?
ട്രോളന്മാരുടെ ശല്യം എങ്ങനെയുണ്ട് ഇപ്പോൾ? ആണോ?
അയ്യോ, ഇത്ര എന്റർടൈനിങ് ആയിട്ടുള്ളൊരു പരിപാടി.
ആ
നമ്മളൊരു 10 മിനിറ്റിന്റെ സ്കിറ്റൊക്കെ കളിച്ച് അതിന്റെ ക്ലൈമാക്സിൽ കിട്ടുന്ന ചിരിയേക്കാളും ഒരു സ്റ്റിൽ ഫോട്ടോയില്, ഒരു വരിയില്, ഒരു കമന്റിലൊക്കെ ഗംഭീരമായിട്ട് ചിരിപ്പിക്കുന്നുണ്ട് അവര്.
ആ ആ ഈ അടുത്തിടെ ട്രോളറിൽ നിന്ന് കിട്ടിയ ഒരു അനുഭവം എങ്ങനെയായിരുന്നു? രമേശും കിട്ടുമല്ലോ അത്യാവശ്യം.
ആ പിന്നെ എനിക്കും കിട്ടാറുണ്ട്.
ആ
അടുത്തിടെ കിട്ടിയത് എന്താ, ഇപ്പൊ അമ്മയില് മറ്റേ ഇലക്ഷന് ഞാൻ മാറിക്കൊടുത്ത സംഭവം ഉണ്ടല്ലോ.
ആ ആ ആ ആ അത് രമേശ് സ്വമേധയാ മാറിയതായിരുന്നു അല്ലേ?
അപ്പം ഇങ്ങനെ അങ്ങനെയാണ് നിയമം.
വലിയ മഹാമനസ്കനാണെന്ന് കണ്ടാ പറയില്ല കേട്ടോ.
അല്ല, അത് നിയമമാണ്, അതെനിക്കറിയായിരുന്നു. പക്ഷെ വോട്ട് ചെയ്ത പലർക്കും അറിയില്ലായിരുന്നു.
അറിയാം അറിയാം. ആ രമേശിനായിരുന്നു ഏറ്റവും കൂടുതൽ വോട്ട് അല്ലേ?
നമ്മൾ മാറിയിട്ട് അവിടെ 4 പേരുള്ള, അല്ല, ഇപ്പൊ നിൽക്കുന്നവരെക്കാളുണ്ട്.
രമേശ് ഉണ്ട്.
എനിക്ക് ഏറ്റവും കൂടുതൽ വോട്ടൊന്നുമില്ല.
ആ
അപ്പോൾ മാറിക്കൊടുക്കണം ആരേലും, ആണുങ്ങൾ മാറി അവിടെ സ്ത്രീകൾ വരണം. അതിപ്പോൾ അടുത്ത ബൈലോ അമെൻഡ് ചെയ്യാന്നുള്ളത് അവർ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷെ വോട്ട് ചെയ്തവർക്ക് പലർക്കും ഇത് അറിയില്ലായിരുന്നു.
ആ
അപ്പോൾ ഇലക്ഷൻ കഴിയുന്ന ദിവസം ഒരു പത്രസമ്മേളനം വിളിച്ചിട്ട് ഇത്ര പേര് വന്നു, ഇത്രക്ക് ഇത്ര വോട്ട് കിട്ടി, പകരം ഇന്നയാളെ എടുത്തു എന്നൊന്നും പറയാതെ വന്നപ്പം ഓൾമോസ്റ്റ് ജയിച്ച ആൾക്കാർ, ബാക്കിയെല്ലാം തോറ്റ ആൾക്കാർ. അങ്ങനെയാണല്ലോ ആൾക്കാർ വിചാരിക്കുള്ളൂ.
ആ
അപ്പം ഞാനിതല്ല എന്ന് പറഞ്ഞ എൻ്റെ താഴെ ഒരുത്തൻ എൻ്റെ ഫോട്ടോ വെച്ചിട്ട് വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാണ്, അതായത് തോറ്റതല്ല, അങ്ങനെ ഒരു സാധനം ഈയിടെ ഇപ്പൊ കിട്ടിയതിൽ വളരെ
ആ അത് കൊള്ളാം.
അല്ലേ? അത് നല്ല നിലവാരമുണ്ട്, വിജ്ഞാനപ്രദമായിരിക്കുന്നു.
രസമുള്ളതാണ്, വിജ്ഞാനമാണ്, വളരെ ഇന്നോവേറ്റീവാണ്.
ആ
ട്രോളന്മാർ ഒരു രക്ഷയില്ല, അതിഗംഭീരമാണ് അവരുടെ പരിപാടി.
രമേശ് ഏതെങ്കിലും ട്രോളറിനോട് ഉടക്കേണ്ടി വന്നിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും? ഇല്ല ഇല്ല.
ഒരിക്കലുമില്ല.
അവർ വിളിക്കുവോ? ഇങ്ങനെ കൊടുത്തിട്ട് അവർ വിളിക്കുവോ?
അല്ല, അതൊരു പുതിയ മീഡിയത്തിൽ അവരിങ്ങനെ വന്നതല്ലേ. അപ്പം നമ്മളൊക്കെ ഒരു കാലത്ത് ഇതിന്റെ ഒരു വേറെ റൂട്ടിൽ കാസറ്റായിട്ടും ടെലിവിഷനായിട്ടും ചെയ്തിട്ടുള്ളതല്ലേ. അത് ചെയ്യട്ടെ, അതൊക്കെ രസമാണ്.
ഇത് ഓണ കാസറ്റ് പോലെ വരിക അല്ലേ?
വരികയാണ്.
ആ
അതുകൊണ്ട് അത് ചെയ്യട്ടെ, അതൊക്കെ രസമാണ്.
ഈ രമേശിന്റെ ജീവിതത്തിലെ ഈ വിദ്യാഭ്യാസ കാലം എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല മിടുക്കനായിരുന്നോ പഠിക്കാൻ?
പഠിക്കാനൊരു പ്രൈമറി വിഭാഗം അപ്പുറം വരെയൊക്കെ അത്യാവശ്യം മിടുക്കനായിരുന്നു.
ആ എവിടെ വരെ പോകാനുള്ള ഒരു സാധ്യത ഉണ്ടായിരുന്നു അന്നത്തെ പോക്കിൽ?
പിന്നെ എനിക്ക് തന്നെ ഇല്ല, ഞാൻ ഒഴിച്ച് ബാക്കി നാലുപേരും വലിയ പഠിത്തക്കാരായിരുന്നു. അപ്പൊ എനിക്ക് സ്കൂളിൽ ഇതൊരു എല്ലാം പഠിപ്പിച്ചിട്ടുള്ള PSC എഴുതി ജോലി മേടിച്ചവനൊക്കെ എൻ്റെ ചേട്ടനൊക്കെ, അച്ഛൻ എയർഫോഴ്സിലായിരുന്നു അച്ഛനൊക്കെ.
ഓ, വീട്ടിൽ പഠിപ്പിച്ചുകളായിരുന്നു. ആ അച്ഛനെങ്ങനെയായിരുന്നു? ആ
പക്ഷേ അന്നൊക്കെ ഒളിച്ചോടുന്നവർക്ക് പട്ടാളത്തിൽ കിട്ടുക എന്നൊക്കെ പറയുന്ന പരിപാടികളുണ്ടല്ലോ.
ആ അല്ല, രമേശിനെ പട്ടാളത്തിൽ ചേർക്കാനുള്ള ഐഡിയ വല്ലതും ഉണ്ടായിരുന്നു?
അച്ഛനൊക്കെ അങ്ങനെ വീട്ടിൽ നിന്ന് ചെറുപ്പത്തിലെ ഓടി ഇല്ലായിരുന്നു പട്ടാളത്തിൽ ചേർക്കാൻ ഐഡിയ ഒന്നും ആയിരിക്കണം.
ഇല്ലായിരുന്നു. അതിന് പറ്റിയ ആളല്ലെന്ന് മനസ്സിലായി, അച്ഛന് മനസ്സിലായി. ആ
പിന്നെ എനിക്കൊരു 7ാം ക്ലാസ് 8ാം ക്ലാസ് ഒക്കെ ആയപ്പോൾ എനിക്കൊരു ബോധ്യം തന്നു, ഈ മാർക്കൊന്നും കാര്യമായിട്ട് എവിടെയും കണക്ക് കൂട്ടുന്നില്ലെന്നും ഇപ്പൊ 7ാം ക്ലാസ്സിലെ ഓണപ്പരീക്ഷയ്ക്ക് 50-ൽ 50 മേടിച്ചുകൊണ്ട് വലിയ ബോധ്യമില്ലെന്നും എനിക്ക് അന്നേ അറിയാമായിരുന്നു. അതുകൊണ്ട് ഞാനൊരു 18 മാർക്കിനുള്ളത് എഴുതി കഴിഞ്ഞാൽ ഞാൻ എഴുത്ത് നിർത്തും.
ഇന്നാണ് ആൾക്ക് മനസ്സിലാവുന്നത്. ആ പരീക്ഷകളൊന്നും അത്ര നീറ്റല്ലെന്ന് നമുക്ക് മനസ്സിലായി അല്ലേ? ആ ആ
പിന്നെ ഒരു 2 മണിക്കൂറൊന്നും ഇരിക്കില്ല പരീക്ഷയിൽ. എനിക്ക് ജയിക്കാനുള്ളതായി എന്നാക്കിയാൽ ഞാനിങ്ങ് പോരും. അങ്ങനെയൊക്കെ ചെയ്ത് പോന്നിട്ടുണ്ട്.
ഈ രമേശ് കോളേജിലോട്ട് കടന്നു കഴിഞ്ഞപ്പോഴേ ക്ലാസ്സിലൊന്നും അങ്ങനെ പോകാൻ സമയമില്ലാതെ ഒരുപാട് ഒരുപാട് വേദികളിൽ കത്തിക്കയറുകയായിരുന്നു കേട്ടിട്ടുണ്ട്.
സെക്കൻഡ് ഇയർ ആയപ്പോൾ തന്നെ ഞാൻ ഏതാണ്ട് സലീമേട്ടൻ്റെ ട്രൂപ്പിലായിട്ടുണ്ട്.
ആ ആ ആ സലീം അതിനെക്കുറിച്ച് കൈരളി ചാനൽ പറയുന്നതൊക്കെ ഞാനൊരിക്കൽ കേട്ടു.
പിന്നെ കുഞ്ഞു കുഞ്ഞു പരിപാടികൾ ഉണ്ട്. അവ പരിപാടികളുണ്ടായിരുന്നു അത്യാവശ്യം.
ആ
അതുകൊണ്ട് പോക്ക് ക്ലാസ്സിൽ റെഗുലർ അറ്റൻഡൻസ് ഇല്ല.
അന്ന് എന്തുവാ സലീം കുമാർ ചോദിച്ചത് രമേശിനോട്? എനിക്ക് ഓർമ്മയുണ്ട്. രമേശ്
പറ്റിച്ച് കയറിയതെന്നാ പുള്ളിയുടെ ട്രൂപ്പില് ബോബനാലമ്മൂടന്റെ ശബ്ദമൊക്കെ അനുകരിച്ച്
അതായത് ആ കറക്റ്റ് അതൊന്ന് പറയൂ. അത് ആളുകൾക്ക് മറന്നതാണ്. ബോബൻ ആലമൂടൻ്റെ ശബ്ദമാണെന്ന് പറഞ്ഞിട്ട് ഒരു ശബ്ദം രമേശ് അവതരിപ്പിച്ചു.
നിറം ഇറങ്ങിയിട്ട് വലിയ ഹിറ്റ്. അപ്പൊ സലീമേട്ടന്റെ ട്രൂപ്പിന്റെ ഇന്റർവ്യൂ നടക്കുന്നു.
ആ ആ
ചെന്നപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒരു 2 നില ബിൽഡിംഗ് മുഴുവൻ മിമിക്രിക്കാർ, വിധത്തിലും തരത്തിലുള്ള ശബ്ദങ്ങൾ അനുകരിക്കുന്നു.
ആ
നമ്മൾ എന്ത് ചെയ്യാൻ നോക്കിയാലും അവിടെ ഒരു ജനാർദ്ദന്റെ ശബ്ദം, ഇവിടെ കൃഷ്ണൻകുട്ടി നായരുടെ ശബ്ദം, MS Tripunithura പുറകിൽ എല്ലാം ഉണ്ട്.
ആ ആ
അപ്പൊ സലീമേട്ടന്റെ മുറിയിൽ ഇന്റർവ്യൂവിന് കയറി കഴിഞ്ഞപ്പം എന്തൊക്കെ ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ബോബനാലമ്മൂടിന്റെ ശബ്ദം അനുകരിക്കുമെന്ന് പറഞ്ഞു.
ആ ആ
എന്നിട്ട് അതിൽ നിറത്തിൽ പുള്ളി വെച്ച പോലത്തെ ഒരു കണ്ണട ഏതോ ഉത്സവത്തിന് മേടിച്ചിട്ടുണ്ടായിരുന്നു.
ആ
ഞാൻ അതും വെച്ചിട്ട് വെറുതെ ഒരു എന്തൊക്കെയോ പുള്ളി നിറം കണ്ടിട്ടുമില്ല. അപ്പൊ കണ്ടിട്ടില്ല, ഇല്ല ഇല്ല ഇല്ല, അറിയാന്ന് മാത്രമേ ഉള്ളൂ.
പുള്ളി കണ്ടിട്ടില്ല, സലീംകുമാർ കണ്ടിട്ടില്ല. ഈ ബോബൻ ആലമൂടനെ അറിയാം അല്ലേ?
അപ്പൊ പുള്ളി പുതിയൊരു ഐറ്റം ഒരുത്തം ചെയ്തു.
ആ ആ
പിന്നെ കുറച്ച് പ്രാസമൊക്കെ വെച്ചിട്ട് കാണാതെ പഠിച്ചിട്ട് പറയുന്ന ചില ഇനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അവതരിപ്പിച്ചു. അങ്ങനെയാണ് ആ ട്രൂപ്പിൽ കയറിയത്. പിന്നീടാണ് പുള്ളിക്ക് മനസ്സിലായത് ബോബനാലമൂടിന് തന്നെ വേറെ ആൾ ഡബ് ചെയ്തതാണെന്നും പുള്ളിയുടെ ശബ്ദമല്ലെന്നും ആയിരുന്നില്ല.
പുള്ളി സ്വന്തം ശബ്ദം ഉപയോഗിക്കുന്ന ആളായിരുന്നില്ല അല്ലേ? പറ്റിച്ചു കയറി എന്നുള്ളത് എപ്പോഴാണ് പുള്ളിക്ക് മനസ്സിലായത്?
അത് പിറ്റേന്ന് തന്നെ മനസ്സിലായി.
മനസ്സിലായി. ആ
പക്ഷേ പാവമല്ലേ, ട്രൂപ്പിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കി നടത്തലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോണ്ട് നിർത്തി.
പെട്ടെന്നൊക്കെ മാനേജറുടെ പൊസിഷനിലോട്ടങ്ങ് മാറിയോ? ഇത് എന്തോ മാനേജറുടെ
അത് സത്യത്തിൽ ആർട്ടിസ്റ്റായിട്ടല്ലെന്നേ, ഞാൻ നോക്കി നടത്തുന്നതുകൊണ്ടും എല്ലാവരെയും മാനേജ് ചെയ്ത് ട്രൂപ്പിന്റെ വണ്ടി സമയത്ത് അവിടെ എത്തിച്ച് കൊണ്ടുവന്ന് വിളിച്ച് അങ്ങനെയൊക്കെ ചെയ്യില്ലേ.
അല്ലേ? ആ ആ ആ ആ
എനിക്കും അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, വലിയ ആർട്ടിസ്റ്റ് അല്ല. പിന്നെ പെൺവേഷമായിരുന്നു കൂടുതൽ, സ്റ്റേജിന്റെ സൈഡിൽ നിന്ന് ആങ്കറിങ് ഒക്കെ ആയിരുന്നു.
ആ ആ
അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ശ്രമിച്ച് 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 ശ്രമിച്ചിട്ടുള്ള വരവിലാണ് വന്ന് കയറിപ്പെട്ടത്.
അന്ന് ആ കാലം ഭേദമായിരുന്നു അല്ലേ?
ആ കാലം ഏതോ ആയിരുന്നു. കോളേജിൽ ഈ പറഞ്ഞ പോലെ അറ്റൻഡൻസ് നല്ല കുറവായിരുന്നു.
ആ
ആ സമയത്ത് ഈ കടകളിൽ പോസ്റ്റർ ഒട്ടിക്കുന്നതിന് ആ കടക്കാരന് സിനിമ ഫ്രീ ആയിട്ട് കാണാനുള്ളൊരു ടിക്കറ്റ് കൊടുക്കും.
ആ ആ
പെട്ടിക്കടയുടെയൊക്കെ ഫ്രണ്ടിൽ 3 പോസ്റ്റർ വെക്കണം, രാത്രി എടുത്ത് അകത്ത് വെക്കണം, പകല് പുറത്ത് വെക്കണം. അപ്പോൾ അടുത്തുള്ളൊരു കടക്കാരന് 2 പെൺമക്കളാണ്.
ആ
അയാളുടെ കടയിൽ ഈ പോസ്റ്റർ വെക്കുന്നുണ്ട്.
ആ
അപ്പോൾ അയാൾ ആ ഫ്രീ സിനിമ കാണാനുള്ള കൂപ്പൺ എനിക്ക് തന്നു.
ആ
അയാളുടെ മകൾക്കും വേണ്ട, അയാൾക്കും വേണ്ട.
ആ
അപ്പോൾ ശനി ഞായർ അവധി ദിവസങ്ങൾ ഒഴിച്ച് ബാക്കി ഏത് ദിവസവും തിയേറ്ററിൽ പോയാൽ നമുക്ക് ഫ്രീ ആയിട്ട് സിനിമ കാണാം, പോസ്റ്റർ വെക്കുന്ന കാരണം. അങ്ങനെ ഡിഗ്രി പ്രീ ഡിഗ്രിയും കൂടെ 5 വർഷം ആ കാലത്തിറങ്ങിയ എല്ലാ സിനിമകളും തിയേറ്ററിൽ പോയി കണ്ടു.
മൊത്തം പക്ഷേ ഈ പോസ്റ്റർ കടക്കകത്തെടുത്ത് നമ്മൾ വെക്കേണ്ടി വരുമോ?
അത് കടക്കാരൻ ചെയ്തോളും. ആ, അത് നമുക്കില്ല, ഫ്രീ ആയിട്ട് സിനിമ കാണാൻ പറ്റിയിട്ടുണ്ട്.
നമ്മൾ ആ പണി നമുക്കില്ല അല്ലേ? ഇല്ല. രമേശിനെ പോലിരിക്കുന്ന ഒരാളുടെ ഒരു പടം LED ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ആ, mimicry യിൽ രണ്ടാം സ്ഥാനം നേടിയ രമേശ്
ആഹാ, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി യുവജനോത്സവത്തിൽ.
MG യൂണിവേഴ്സിറ്റി യുവജനോത്സവത്തിൽ അല്ലേ?
അതെ,
അന്ന് എന്തുവാ സംഭവം അവതരിപ്പിച്ച രമേശ്, ഓർമ്മിക്കുന്നുണ്ടോ?
അന്ന് ഞാൻ ക്ലിന്റൺ മോണിക്ക ലെവൻസ്കി പ്രശ്നമൊക്കെ അത് വെച്ചിട്ടുള്ള ചെറിയ പ്രശ്നം, അതിൽ ഇവിടുത്തെ നടന്മാർ വാദിക്കുന്നതും വേറെ ചില കോഴി താറാവ് അങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്തു.
ആ, ഓ, അതായിരുന്നു അടിച്ചത്. ആ ആ ആ
ഇത് സമ്മാനം കിട്ടി ചെയിൻ്റെ ബാക്കി വെക്കുമ്പോൾ ഒരു സ്ത്രീ വന്നു.
ആ
എടോ, ഇയാൾ DB college പഠിക്കുന്ന ആളാണോ? പ്രൈസ് അനൗൺസ് ചെയ്തു.
ആ
ഞാൻ പറഞ്ഞു അതെ. താൻ എന്താ പഠിക്കുന്നത്? ഞാൻ പറഞ്ഞു ഇന്നത്. സെക്കൻഡ് ലാംഗ്വേജ് എന്താ? ഞാൻ പറഞ്ഞു ഹിന്ദി. എടോ, എനിക്ക് 4 ക്ലാസ് ഉണ്ട്, തന്നെ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ എന്ന് അവിടെ പഠിപ്പിച്ച ടീച്ചറായിരുന്നു.
ടീച്ചർ ഇതുവരെ കണ്ടിട്ടില്ലല്ലേ? ഓക്കെ ഓക്കെ.
കണ്ടിട്ടില്ല കോളേജിൽ.
ഏത് DB കോളേജിലായിരുന്നു? തലയോലപ്പറമ്പ്.
തലയോലപ്പറമ്പ് ദേവസ്വം മുറി.
ഓ, അവിടെയാ പഠിച്ചതല്ലേ? ഓക്കെ, അത് നന്നായി.
ആ ആ.
ആ കോളേജ് ഇപ്പോഴും അവിടെ ബാക്കിയുണ്ട്.
<laughs>